പതിനേഴര ലക്ഷം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂം വാർക്ക വീടും ഏഴര സെന്റ് സ്ഥലവും. നല്ല ബഡ്ജറ്റ് ഡീലാണ്. ലൊക്കേഷൻ വരുന്നത് പള്ളിപ്പുറം, ചേർത്തല. ഇത്തരം വാഹനങ്ങളും കയറുന്ന റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. വീടിന്റെ വിശേഷങ്ങൾ പറയാം. Sit out, hall, dining area, kitchen, മൂന്ന് ബെഡ്റൂമുകൾ, വീടിനകത്ത് തന്നെ ഒരു വാഷ്റൂം. ഇതൊക്കെയാണ് വീടിനകത്ത് വരുന്ന സൗകര്യങ്ങൾ. ടാർ റോഡ് ഫ്രണ്ടേജ് പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയിൽ തന്നെ കറണ്ട് കണക്ഷനും വാട്ടർ കണക്ഷനും എല്ലാം ഉണ്ട്. റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ ഒന്നുമല്ല. വൈക്കം മാക്കേക്കടവ് പാലത്തിന്റെയൊക്കെ പണി പൂർത്തിയാവുന്നതോടുകൂടി ഈ ഏരിയയിലൊക്കെ വലിയ ഡെവലപ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂളുകളും ഹോസ്പിറ്റലും മാർക്കറ്റും അമ്പലവും പള്ളിയൊക്കെ പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് വീടുകൾ നോക്കുന്നവർക്ക് ഈ ചെറിയ ബഡ്ജറ്റിൽ ഒരു നല്ലൊരു ചോയ്സാണ്. അപ്പോൾ സൈറ്റ് വിസിറ്റ് ചെയ്യാനും ഡീലുകൾക്കൊക്കെ ആയിട്ട് ഞാൻ ഓണർ നമ്പർ വീഡിയോയിൽ തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ direct deal, no broker, no commission. ഇതുപോലെ ബ്രോക്കറോ കമ്മീഷനോ ഒന്നുമില്ലാത്ത ബഡ്ജറ്റ് ഡീലുകൾക്കായിട്ട് നമ്മുടെ പേജുകളൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ ബഡ്ജറ്റ് ഡീലുമായി നാളെ വരാം. Thank you all.